K S E B ഓഫീസുകളിൽ വിജിലൻസ് മിന്നൽ പരിശോധന. നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി. ഉദ്യോഗസ്ഥർ വാങ്ങിയ കൈക്കൂലി പിടിച്ചെടുത്തു. നാൽപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥരിൽ നിന്നായി പതിനാറ് ലക്ഷത്തിലധികം രൂപ പിടിച്ചെടുത്തു. മാനദണ്ഡം പാലിക്കാതെ കരാർ നൽകിയെന്നും കണ്ടെത്തൽ. ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിലാണ് മിന്നൽ പരിശോധന. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രശാന്ത്, എവിടെയൊക്കെയാണ് പരിശോധന? അതോ സംസ്ഥാന വ്യാപകമായിട്ടാണോ? എങ്ങനെയാണ് വിവരങ്ങൾ?
രാഖി, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധന, വിജിലൻസിന്റെ മിന്നൽ പരിശോധന തുടർന്നു വരികയാണ്. കെ എസ് ഇ ബിയുടെ സംസ്ഥാനത്ത് തന്നെ വിവിധ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് ഈ മിന്നൽ പരിശോധന നടന്നു വരുന്നത്. സ്വാഭാവികമായും ക്രമക്കേടുകൾ കണ്ടെത്തുക, അതോടൊപ്പം തന്നെ മറ്റ് ഈ ക്രമക്കേടുകളടക്കം കണ്ടെത്തുക എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ മിന്നൽ പരിശോധനകൾ നടന്നത്. ഓപ്പറേഷൻ മിന്നൽ പരിശോധന നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിൽ, ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിലാണ് ഈ മിന്നൽ പരിശോധന നടന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. മാത്രമല്ല, ഉദ്യോഗസ്ഥർ വാങ്ങിയ തുക, അതായത് മറ്റ് കമ്മീഷൻ ഇനത്തിലടക്കം, കൈക്കൂലി കമ്മീഷൻ ഇനത്തിലടക്കം വാങ്ങിയ തുകകൾ കണ്ടുകെട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, കരാർ നൽകുന്നതടക്കം കരാർ നൽകുന്നതടക്കം ക്രമക്കേടുകൾ നടന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായിട്ടാണ് ഇത്തരത്തിൽ ഈ ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന തുടർന്നു വരുന്നത്. നാൽപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥരിൽ നിന്നായി പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് മാനദണ്ഡം പാലിക്കാതെ കരാറുകൾ നൽകി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ മിന്നൽ പരിശോധന, വിജിലൻസിന്റെ മിന്നൽ പരിശോധന തുടരുകയാണ്. ഇനിയും കൂടുതൽ ഓഫീസുകളിലേക്ക് ഇത്തരത്തിൽ മിന്നൽ പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കെ എസ് ഇ ബി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രമക്കേടുകൾ നടക്കുന്നു. മാത്രമല്ല, ഈ കരാർ നൽകുന്നതിലടക്കം ക്രമക്കേടുണ്ട്. അതോടൊപ്പം തന്നെ കമ്മീഷൻ ഇനത്തിൽ ഉദ്യോഗസ്ഥർ തന്നെ വലിയ തുക, ഭീമമായ കമ്മീഷൻ പറ്റുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ വിജിലൻസ് നട ലഭിച്ചിരുന്നു. പല രീതിയിൽ പല ഇടങ്ങളിൽ നിന്നായി വിജിലൻസ് പരാതികളടക്കം ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിൽ മിന്നൽ പരിശോധന സംഘടിപ്പിച്ചത്. മിന്നൽ പരിശോധന തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ ആണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഇത്തരത്തിൽ നാൽപ്പത്തൊന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപ കണ്ടുകിട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. മറ്റ് സംസ്ഥാനത്ത് തന്നെ മറ്റ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മിന്നൽ പരിശോധന ഇനിയും തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ക്രമക്കേടുകളാണ് കെ എസ് കെ എസ് ഇ ബിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നായാലും ശരി, അധികൃതരുടെ ഭാഗത്തുനിന്നായാലും ശരി, ഇത്തരത്തിൽ കമ്മീഷൻ പറ്റുന്ന അടക്കമുള്ള കാര്യങ്ങൾ നടന്നു. അത് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നു, കരാർ നൽകുന്ന അടക്കം ക്രമക്കേടുകൾ ഉണ്ടാകുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിജിലൻസിന്റെ മിന്നൽ പരിശോധന സംസ്ഥാന വ്യാപകമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. രാഖി.
ശരി പ്രശാന്ത്, എന്തായാലും കെ എസ് ഇ ബി ഓഫീസുകളിൽ വിജിലൻസ് പരിശോധന തുടരുകയാണ്. മിന്നൽ പരിശോധന രണ്ട് ദിവസമായി നടക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായിട്ടാണ് പരിശോധന എന്നുള്ളതാണ്. നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിലാണ് പരിശോധന നടക്കുന്നത്. മാനദണ്ഡം പാലിക്കാതെ കരാർ നൽകി എന്ന കണ്ടെത്തലുണ്ട്. ഒപ്പം തന്നെ അനധികൃതമായി സൂക്ഷിച്ച പണം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥരിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഈ വാർത്ത സമഗ്രമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട് വരും മണിക്കൂറുകളിൽ. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.